ഇന്ന് മീൻ വാങ്ങിക്കാൻ പോയ അച്ഛന് കിട്ടിയത് നല്ല കേരയാണ്. എന്നാൽ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചാലോ? ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വന്നപ്പോൾ സവോള ഇടേണ്ട നേരമായി. സവാള ഒന്ന് വഴറ്റി വന്നപ്പോൾ കുറച്ച് ചെറിയുള്ളിയും ചേർത്തു. ഇനി അടുത്തായി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വന്നപ്പോൾ കുറച്ച് വേപ്പിലയും ചേർത്തു. ഇനി പൊടികളിടാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. പൊടികളുടെയെല്ലാം പച്ചമണം മാറി നന്നായി മൂത്തു വന്നപ്പോൾ ഒരു വലിയ കഷ്ണം തക്കാളി ചേർത്തു. തക്കാളി നന്നായി വഴണ്ടു വന്നപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളിയുടെ വെള്ളം ഒഴിച്ചു. ഇനി കൂട്ടുകളെല്ലാം നന്നായി വഴണ്ടു വരാനുള്ള സമയം കൊടുക്കണം. അതിനുശേഷം കറിക്ക് ആവശ്യമായ വെള്ളവും കുടപ്പുളിയും നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു. കൂടെ ആവശ്യത്തിന് ഉപ്പും. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. കറി നന്നായി തിളച്ച് വന്നാൽ നമുക്ക് ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി അധികം ഇളക്കരുത്. വെള്ളം വറ്റിയതിന് ശേഷം മീൻ കഷ്ണങ്ങൾ നന്നായി വെന്തുവെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ സ്വാദുള്ള മീൻ കറി തയ്യാർ.